ഇതൊരു മുട്ടൻ പണി കിട്ടണ്ടായിരുന്നു കേട്ടോ, ജസ്റ്റ് മിസ്സാണ് കേട്ടോ. പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് കിട്ടിയ ലോഡിൻ്റെ വെയിറ്റ് ഏകദേശം നാൽപ്പത്തയ്യായിരം പൗണ്ട് ഉണ്ടായിരുന്നു. അപ്പം ഇത് ട്രക്കും എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ഏകദേശം എൺപതിനായിരം പൗണ്ടിൻ്റെ അടുത്ത് വരും ട്രക്കിൻ്റെ വെയിറ്റ് എല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്കിന്. അപ്പം ഓക്കെ, ജസ്റ്റ് ഇൻ കേസ് ഒന്ന് വെയിറ്റ് ചെക്ക് ചെയ്തേക്കാം എന്നുള്ള കണക്ക് കൂട്ടലിൽ തൊട്ടടുത്തുള്ള ലോഡെടുത്ത് തൊട്ടടുത്തുള്ള പമ്പിൽ കയറി, അവിടെ സ്കെയിലുണ്ട് കേട്ടോ. അവിടെ സ്കെയിലിൽ നമ്മൾ വണ്ടി കയറ്റി വണ്ടിയുടെ തൂക്കം നോക്കി. ഇതാണ് സ്കെയിൽ കേട്ടോ. ഈ കാണുന്ന ആ സംഭവമാണ്, ആ മഞ്ഞ ബോർഡിന് താഴെയുള്ള സംഭവമാണ് സ്കെയിൽ. താഴെ നമ്മൾ ആ സ്കെയിലിലേക്കാണ് വണ്ടി ഓടിച്ച് കയറ്റുന്നത് കേട്ടോ. ആ ഒരു പ്ലാറ്റ്ഫോമിനാണ് സ്കെയിലെന്ന് പറയുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ വണ്ടി കയറ്റി നോക്കി കയറ്റി നോക്കി നോക്കിയപ്പോഴത്തേക്കിന് ബാക്കിലത്തെ ആക്സിലിൽ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം പൗണ്ടുണ്ട്. മുപ്പത്തിനാലായിരം വരെയുള്ളൂ അലോഡ്. അപ്പോൾ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം എന്നത് ഓവർ വെയിറ്റ് ആണ്. അപ്പോൾ നമ്മളിപ്പം ഏതെങ്കിലും ഹൈവേയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വെയിറ്റ് സ്കെയിലുണ്ട്, കോപ്സിൻ്റെ വകയായിട്ട്, സ്റ്റേറ്റ് ട്രൂപ്പേഴ്സിൻ്റെ വകയായിട്ട് സ്കെയിലുണ്ട്. അപ്പോൾ അവിടെ കയറി കഴിയുമ്പോഴത്തേക്കിന് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം എന്ന് കണ്ടാൽ നമുക്ക് നല്ലൊരു വലിയ ടിക്കറ്റ് കിട്ടും. നമ്മുടെ ലൈസൻസിൽ അത് കിടക്കുകയും ചെയ്യും കുറേ നാളത്തേക്ക്, രണ്ട് മൂന്ന് വർഷത്തേക്ക്. നമ്മുടെ ഒരു നെഗറ്റീവ് മാർക്കാണ് കമ്പനിയിൽ, നമുക്ക് നെഗറ്റീവ് മാർക്കാണ്, നമ്മുടെ ലൈസൻസിന് ഒരു നെഗറ്റീവ് മാർക്കാണ്. ഭാഗ്യത്തിന് വെയിറ്റ് നോക്കി. പിന്നീട് ആ ബാക്കിലത്തെ ആക്സിലിലെ ടയേഴ്സ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ടിലും ബാക്കിലും നീക്കാൻ പറ്റും. അത് നീക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പിന്നീട് പോയത്. അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. കറക്റ്റ് ഒരു ഹൈവേയിൽ കയറിയപ്പം ചെക്കിങ്ങും ഉണ്ടായിരുന്നു, വെയിറ്റ് നോക്കുകയും ചെയ്തു. എന്തായാലും രക്ഷപ്പെട്ടു കേട്ടോ. ഇങ്ങനെയുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.